എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് വേദ ദോഷത്തെക്കുറിച്ചാണ്. എന്താണ് വേദദോഷം, അതിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ വേദദോഷം ഉള്ളതിപ്പം അഞ്ച് വേദങ്ങളായിട്ട് വേദങ്ങളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. വേദം എന്ന് പറഞ്ഞാൽ വിരോധം പാടില്ല എന്നുള്ള അർത്ഥമാണ്. അത് അഞ്ച് വേദങ്ങളായിട്ടാണ് നക്ഷത്രങ്ങളെ തിരിച്ചിട്ടുള്ളത്. കണ്ഠവേദം, പാദവേദം, കടീവേദം, കുക്ഷിവേദം, ശിരോവേദം, ഇങ്ങനെയാണ് അഞ്ചായിട്ട് തിരിച്ചിട്ടുള്ളത്. ഇതിൽ പാദവേദത്തിൽ വരുന്നത് അശ്വതി തൃക്കേട്ട നക്ഷത്രത്തുമായിട്ട് ബന്ധങ്ങൾ പാടില്ല, ആയില്യം മൂല നക്ഷത്രമായിട്ട് പാടില്ല, മകം രേവതി നക്ഷത്രമായിട്ട് പാടില്ല, തൃക്കേട്ട അശ്വതി നക്ഷത്രമായിട്ട് പാടില്ല, മൂലം ആയില്യം നക്ഷത്രമായിട്ട് പാടില്ല, രേവതി മകം നക്ഷത്രമായിട്ട് പാടില്ല. ഇതിൽ ശരിക്കും ഈ വേദം എന്ന് വെച്ചാൽ നമ്മൾ അവരുമായിട്ട് ബന്ധങ്ങൾ സ്ഥാപിക്കാൻ പാടില്ല എന്നാണ്. വിവാഹം, കൂട്ടുകച്ചവടം, സാമ്പത്തിക ഇടപാടുകൾ ഇങ്ങനെയൊക്കെ ഉള്ളത് നടത്താതിരിക്കുന്നതാണ് ഉത്തമം എന്നാണ് ജ്യോതിഷശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറയുന്നത്. ഇതിൽ ഈ പാദവേദത്തിലുള്ള ഞാൻ ഈ പറഞ്ഞത് വിദേശഗമനമാണ് അവർക്ക് പറഞ്ഞേക്കുന്നത്. ഇവർ കല്യാണം കഴിച്ച് വിദേശത്തേക്ക് പോവുകയാണെങ്കിൽ ഈ തമ്മിലുള്ള ഇപ്പോൾ അശ്വതി നക്ഷത്രം തൃക്കേട്ടയും കല്യാണം കഴിച്ച്, അല്ലെങ്കിൽ ആയില്യം മൂലം നക്ഷത്രവും മകം രേവതി നക്ഷത്രവും തൃക്കേട്ട അശ്വതി നക്ഷത്രവും മൂലം ആയില്യ നക്ഷത്രവും രേവതി മകം നക്ഷത്രവും തമ്മിൽ കല്യാണം കഴിച്ച് വിദേശത്തേക്ക് പോ പോവുകയാണെങ്കിൽ പോകും. അതാണ് അവരുടെ ഇത്. പോയാൽ അവിടെ വെച്ച് അവർ ബന്ധം വേർപിരിയും, ഭാര്യയും ഭർത്താവും. കുറച്ച് നാൾ കഴിഞ്ഞ് ബന്ധം വേർപിരിഞ്ഞിട്ട് അവരവരുടെ തോന്നണ വഴിക്ക് അവർ പോകും. രണ്ടാമത്തത് കണ്ഠവേദം. രോഹിണി ചോതി വേദമാണ്, തിരുവാതിരയ്ക്ക് തിരുവോണം വേദമാണ്, അത്തത്തിന് ചതയം വേദമാണ്, ചോതിക്ക് രോഹിണി വേദമാണ്, തിരുവോണത്തിന് തിരുവാതിര വേദമാണ്, ചതയത്തിന് അത്തം വേദമാണ്. ഇത് കണ്ഠവേദത്തിൽ പെടുന്നതാണ്. കണ്ഠവേദത്തിന് വൈധവ്യമാണ്. ഇവർ തമ്മിൽ കല്യാണം കഴിച്ചാൽ വൈധവ്യം ഉറപ്പാണ് എന്ന് പറഞ്ഞാൽ മരണം ഉറപ്പാണ്. ഇതിൽ വൈധവ്യം അനുഭവപ്പെടും എന്ന് വെച്ചാൽ അതാണ് വിധവ വൈധവ്യം എന്ന് പറയുന്നത്, വൈധവ്യം അനുഭവപ്പെടും. പിന്നെ ഇവരുമായിട്ടും കൂട്ടുകച്ചവടം നടത്താതിരിക്കുന്നതാണ് നല്ലത്. ഇനി കടിവേദം. കടിവേദത്തിലുള്ള ഭരണി നക്ഷത്രം അനുഷവുമായിട്ട് ബന്ധം പാടില്ല, പൂയ നക്ഷത്രം പൂരാടമായിട്ട് പാടില്ല, പൂര ഉത്രട്ടാതിയായിട്ട് പാടില്ല, അനിഴ നക്ഷത്രം ഭരണിയായിട്ട് പാടില്ല, പൂരാടം പൂയമായിട്ട് പാടില്ല, ഉത്രട്ടാതി പൂരമായിട്ടും പാടില്ല. ഇതാണ് കടിവേദത്തിൽ വരുന്നത്. കടിവേദത്തിൽ വരുന്നത് അർദ്ധനാശമാണ്. ഈ ഒരു കല്യാണം കഴിച്ചാൽ മരിച്ചില്ലെങ്കിൽ പോലും അർദ്ധനാശം, സാമ്പത്തിക നാശം, മറ്റുള്ള രീതിയിൽ സ്വത്ത് വസ്തുവകകൾ സർവ്വതും നശിക്കും എന്നുള്ളതാണ്. ഇവർ തമ്മിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവർ തമ്മിലും യാതൊരു വിധത്തിലും ഒരു ബന്ധവും പാടില്ല എന്ന് ഉള്ളതാണ് ആ പറയുന്നത്. ഇനി അടുത്തുള്ളത് കുക്ഷിവേദമാണ്. കുക്ഷിവേദത്തിൽ വരുന്നത് പുണർതം നക്ഷത്രവും ഉത്രാടവും തമ്മിൽ ബന്ധം പാടില്ല എന്നും, വിശാഖ നക്ഷത്രവും കാർത്തികയും തമ്മിൽ ബന്ധം പാടില്ല എന്നും, പൂരുട്ടാതി ഉത്രാടം ഉത്രം നക്ഷത്രവുമായിട്ട് ബന്ധം പാടില്ല എന്നും, പൂരുട്ടാതി ഉത്രം നക്ഷത്രമാണ്, കാർത്തിക വിശാഖ നക്ഷത്രമായിട്ട് ബന്ധം പാടില്ലെന്നും, ഉത്രം പൂരുട്ടാതിയുമായിട്ട് ബന്ധം പാടില്ലെന്നും, ഉത്രാടം പുണർതം നക്ഷത്രമായിട്ട് ബന്ധം പാടില്ലെന്നുമാണ്. ഇവർ കല്യാണം കഴിച്ചിരുന്നാൽ സന്താനനാശമാണ്. അതായത് കൊച്ചുങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും അതുങ്ങൾക്കൊരു ഒന്നീ മന്ദബുദ്ധി പോലെയോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും രീതിയിൽ ആ കൊച്ചുങ്ങൾക്ക് ഒരു ഇതും ഉണ്ടാവാത്ത രീതി അല്ലെങ്കിൽ മരിച്ചു പോവുകയോ ഒക്കെ ചെയ്യും. ആ സന്താനക്ഷയം സന്താന നാശമാണ് കാണിക്കുന്നത്. അവരുമായിട്ടും യാതൊരു വിധത്തിലും ബന്ധം പാടില്ല. സാമ്പത്തിക ബന്ധങ്ങളായിരുന്നാലും ഒരു ബന്ധവും വിവാഹ ബന്ധവും ഒന്നും പാടില്ല എന്നുള്ളതാണത്. ഇനി ശിരോവേദം ആണ് അടുത്തത്, അഞ്ചാമത്തെ വേദം ശിരോവേദം. അതിൽ മകയിരം ചിത്ര നക്ഷത്രവുമായിട്ടോ അവിട്ട നക്ഷത്രമായിട്ടോ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ പാടില്ല. ഇനി ചിത്ര നക്ഷത്രം തിരിച്ചും അതുപോലെ തന്നെ മകയിര നക്ഷത്രമായിട്ടോ അവിട്ട നക്ഷത്രമായിട്ടോ ബന്ധം സ്ഥാപിക്കാൻ പാടില്ല. അവിട്ട നക്ഷത്രം അതുപോലെ തന്നെ മകയിര നക്ഷത്രമായിട്ടോ ചിത്ര നക്ഷത്രമായിട്ടോ ബന്ധം സ്ഥാപിക്കാൻ പാടില്ല. ഇത് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ കല്യാണം കഴിയുകയോ മറ്റുള്ള സാമ്പത്തിക ഇടപാടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ മരണത്തെയും ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. മരണത്തെ ഉണ്ടാക്കുന്നു. നമ്മൾ മനഃപൂർവ്വം മരണം വില കൊടുത്ത് വാങ്ങുന്നു. ഏതെങ്കിലും രീതിയിൽ തമ്മിൽ ആത്മഹത്യ ചെയ്യുകയോ കൂട്ടാത്മഹത്യ ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ അത് മരണം നടന്നിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇനി വേദദോഷത്തോടു കൂടിയ ഷഷ്ടാഷ്ടമദോഷം കൂടി ഉണ്ടായാൽ, അത് നമ്മൾ പൊരുത്തം നോക്കുമ്പോൾ അതിൽ വേദദോഷം അങ്ങനെ പല ഇതും നമുക്ക് കാണാമല്ലോ. ഷഷ്ടാഷ്ടമ ദോഷം കൂടി ഉണ്ടായാൽ പ്രവചനം നൂറ് ശതമാനം ഉറപ്പാണ്, ഈ നടത്തിയിരിക്കുന്ന എല്ലാം നടക്കും എന്നുള്ളതാണ്. ഇനി പ്രഥമ ഗണനത്തിന് നമ്മൾ പൊരുത്തം ഗണിക്കാനെടുക്കുമ്പോൾ അത് വേദം നമ്മൾ നോക്കണം, മധ്യമരജ്ജു നോക്കണം, ഷഷ്ടാഷ്ടമം നോക്കണം, അസുരഗണം നോക്കണം. ഇവ ഏറ്റവും ദോഷമായിട്ടുള്ള ആണ്, അത് നോക്കണം. ഇനി ഇതിൽ ഈ പറഞ്ഞിട്ടുള്ള അഞ്ച് വേദങ്ങളിൽ, അതായത് വേദനക്ഷത്രങ്ങൾ, വേദമല്ല വേദം വിരോധം എന്നുള്ള അർത്ഥമാണ് കണ്ടവേദം. ഈ അഞ്ച് വേദങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞതിൽ കൂടുതലും അവർ ഉദ്ദേശിക്കുന്നത് കല്യാണം കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇവർ തമ്മിൽ ഈ ബുദ്ധിമുട്ടുകൾ എല്ലാം ഉണ്ടാവും. വൈധവ്യം, വിദേശ ഗമനത്ത് വിദേശത്ത് പോയിട്ട് പ്രശ്നങ്ങളുണ്ടാവും, അർത്ഥനാശം, സാമ്പത്തികവും സമ്പത്തെല്ലാം നശിക്കാം, സന്താനനാശം ഉണ്ടാകും, മരണത്തെ ഉണ്ടാക്കുന്നു. അത് വിവാഹം കഴിക്കാതിരിക്കുന്നത് ഏറ്റവും നല്ലത്. പിന്നെ അതുപോലെ കൂട്ടുകച്ചവടങ്ങളും ചെയ്യാണ്ടിരിക്കുന്നത് നല്ലതാണ്. കാരണം നക്ഷത്രമായിട്ട് അവരെ പൊരുത്തം വരുന്നില്ല. അത് കൂട്ടുകച്ചവടം ചെയ്യരുത്, വേറെ ആരെങ്കിലും ആയിട്ടൊക്കെ ചെയ്യുന്നതാണ് നല്ലത്. അല്ലാണ്ട് പിന്നെ അതുപോലെ സാമ്പത്തിക ഇടപാട്, അതാണ് കൂട്ടുകച്ചവടം എന്ന് ഉദ്ദേശിക്കുന്നത്, അത് തന്നെയാണത്. അപ്പോൾ ഇനി അല്ലാണ്ട് ഒരു വീട്ടിൽ താമസിച്ചെന്ന് പറഞ്ഞ പ്രശ്നമില്ല. അച്ഛനോ അമ്മയ്ക്കോ മക്കൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള സഹോദരങ്ങൾക്കോ എല്ലാവരും ഈ നക്ഷത്രങ്ങളിൽ പെട്ടെന്നും പറഞ്ഞുകൊണ്ടൊന്നും അതൊന്നും ഒരു വിഷയമായിട്ട് വരുന്നില്ല. നമ്മൾ അവരുമായിട്ട് വിവാഹം കഴിക്കുകയോ കൂട്ടുകച്ചവടം ചെയ്യുകയോ സാമ്പത്തിക ഇടപാടുകൾ ചെയ്യുകയോ ചെയ്യാൻ പാടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇതൊരു വിവാഹത്തിനെയും ബിസിനസ്സിനെ കുറിച്ചും മാത്രമാണ് ഈ പറയുന്നത്. അല്ലാണ്ട് ഒരു വീട്ടിൽ ഇവർ താമസിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് അച്ഛനോ അമ്മയോ മക്കളോ സഹോദരങ്ങളോ അപ്പൂപ്പനോ അമ്മൂമ്മയോ അതൊന്നും ആണെന്നും പറഞ്ഞ് ഇത് അത് വരുന്നില്ല. അത് അത് ഇതിലൊന്നും പെടുന്ന കാര്യമല്ല. ഇവരുമായിട്ട് സാമ്പത്തിക ബന്ധങ്ങളോ വിവാഹ ബന്ധങ്ങളോ മറ്റു കൂട്ടുകച്ചവട ബന്ധങ്ങളോ പാടില്ല എന്നുള്ളത് മാത്രമാണ്. വേദം വേദം എന്നാണ് പറയുന്നത്. വിരോധം വേദം എന്നുള്ളതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.